രണ്ടാം ഘട്ട പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് വന്നു. അപ്പോൾ ഈ ഘട്ടത്തിൽ ഡീംഡ് കോളേജുകളിലെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഓരോ കോളേജിലും എത്രയാണ് പോയിരിക്കുന്നത്, ഡീംഡ് കോട്ട സീറ്റിൽ എത്രയാണ് പോയിരിക്കുന്നത്, അവിടങ്ങളിലെ എൻ ആർ ഐ സീറ്റിൽ ഏത് റാങ്ക് വരെ ഉള്ളവർക്കാണ് കിട്ടിയിരിക്കുന്നത്, അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്തായാലും രണ്ടാമത്തെ റൗണ്ട് കുറച്ച് ആശ്വാസം നൽകിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? രണ്ടാമത്തെ റൗണ്ട് എപ്പോഴും കുറച്ചുകൂടെ ഒരു സീരിയസ് ആയിട്ടുള്ള റൗണ്ടാണ്. കാരണം സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വലിയ തുകയാണ് ഡീംഡ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഒരു നല്ല ഒരു മികച്ച രീതിയിൽ തന്നെ നമുക്ക് വന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ കുറഞ്ഞ ഫീസുള്ള കോളേജുകളിൽ ഹൈ കട്ട് ഓഫ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഘട്ടത്തിൽ വന്നിരിക്കുന്ന പ്രൊവിഷൻ വലിയ വ്യത്യാസമൊന്നും പ്രൊവിഷനിൽ വരാനുള്ള സാ പ്രൊവിഷനിൽ നിന്ന് വരാനുള്ള സാധ്യതയില്ല. ഇനി ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. കാരണം അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് വൈകി കിട്ടുന്നതിനെക്കാട്ടിയും എന്താണ് അതിനെക്കാട്ടി എപ്പോഴും ആ അതാത് സമയത്ത് കിട്ടുമ്പോഴാണ് അതിന് കൂടുതൽ വാല്യൂ ഉണ്ടാവുക. അതുകൊണ്ട് ബെൽ ഐക്കൺ അമർത്തുക എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോയിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. ഏറ്റവും ഫസ്റ്റ് ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന മാർക്കുള്ള കുട്ടികൾ ചൂസ് ചെയ്തിരിക്കുന്ന ആദ്യത്തെ കോളേജ് എന്ന് പറയുന്നത് കസ്തൂർബ മെഡിക്കൽ കോളേജ് മണിപ്പാലാണ്. നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വരെയുള്ള റാങ്കുകാർക്കാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടാമത് സിംബയോസിസ് വന്നിട്ടുണ്ട്, അമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന്, ഫീസും കുറവാണ്, വിമൻസ് കോളേജാണ്. കസ്തൂർബ മംഗളൂരു അമ്പത്തി ഏഴായിരത്തി നൂറ്റി ഇരുപത്തൊന്ന്, മണിപ്പാൽ ടാറ്റ എഴുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന്, കെ എസ് ഹെഗ്ഡെ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട്. കുറച്ച് ആശ്വാസമുണ്ട്, കാരണം ഒരു ലക്ഷത്തി അയ്യായിരത്തി ചില്ലനായിരുന്നു ഫസ്റ്റ് റൗണ്ടിൽ. പുതിയ കോളേജുകൾ വന്നതുകൊണ്ട് തന്നെ സീറ്റുകൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത് കൊണ്ട് കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ട് വന്നിട്ടുണ്ട്. Then rural medical college, ഇപ്രാവശ്യം ഫീസ് എന്ന് പറയുന്നൊരു ഘടകം ഒത്തിരി പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ വന്നിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. J S S medical college കഴിഞ്ഞ വർഷങ്ങളിലെ കട്ട് ഓഫിനെക്കാട്ടിയും എന്താണ് ഒരു ഒരു മാർക്ക് കുറഞ്ഞ മാർക്കാർക്കും കിട്ടിയിട്ടുണ്ട്, ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്. ജെ എൽ എൻ പുതിയ അതായിട്ട് ഈ ഒരു ഘട്ടത്തിലേക്ക് വന്നാണ്, വളരെ പഴക്കമുള്ള നല്ലൊരു കോളേജുകളിലൊന്നാണ്, ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നൂറ്റി തൊണ്ണൂറ്റിയേഴ്. Kalinga institute one lakh seventy four thousand. Then M G M Pondi M G M Navi Mumbai. Then S D U Kolar ഏതാണ്ട് പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്ന പോലത്തെ ഒരു കട്ട് ഓഫിലേക്ക് വന്നിട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴ്. ബി എൽ ഡി രണ്ട് ലക്ഷത്തി അറുപത്തിയേഴ്. Then ഒറീസയിലുള്ള Institute of Medical Science and campus number two കലിംഗയുടെ തന്നെ two lakh seventy seven thousand. M G M Aurangabad two lakh seventy seven. Then Amrita Institute two lakh ninety, twenty five lakhs per annum ആണ്, അത് ടു ലാക്ക് നയൻറ്റി വരെ വന്നിട്ടുണ്ട്. Jagadguru Gangadhar Swamikal two lakh ninety one thousand ആണ് വന്നിരിക്കുന്നത്. Siddhartha Tumkur three lakh three lakh two thousand five hundred thirty six. Then M G M Nerul three lakh something. Then Ramachandra three lakh ten thousand. Then ഫരീദാബാദുള്ള Amrita three lakh eighteen. Lalithambika medical college three lakh twenty four thousand eight three eight. Yenepoya medical college മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി നൂറ്റി ആറ്. സിദ്ധാർത്ഥ ബേഗൂർ മൂന്ന് ലക്ഷത്തി അറുപത്തി എട്ട്. രാജരാജേശ്വരി ബാംഗ്ലൂരു മൂന്ന് ലക്ഷത്തി എൺപത്താറായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന്. Mallareddy three lakh ninety four thousand. Then നമ്മളിവിടുത്തെ കോളേജുകൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് Vels medical college five lakh seventeen thousand one forty six. Then Santosh medical college five lakh twenty three thousand. Saveetha five lakh twenty five thousand. Then Meenakshi medical college five lakh ninety three thousand. Then S R M six lakh eleven thousand seven eighty two. പ്രാവശ്യം ഫീസെല്ലാം വളരെ ഉയർന്ന ഫീസായതുകൊണ്ട് തന്നെ ആയിരിക്കണം. A C S six lakhs twelve thousand twenty seven. Vinayaka mission six lakh thirty three thousand nine three one. Then Vinayaka mission Salem six lakh thirty six. Arupadai Veedu six lakh eighty four. Chettinad seven lakh thirty seven seven lakh three thousand seven hundred. Then Pondicherry M G M seven lakh twenty four thousand two seventy nine. Sathya Sai seven lakh twenty four thousand four hundred eighty eight. Balaji seven lakh seventy three thousand. Then Bharat seven lakh seventy five thousand. Lakshmi Narayan eight lakh five thousand seven hundred thirty one. J R medical college eight lakh twenty one thousand seven seventy seven. ഇനി നമ്മൾ ഡീംഡുകൾ നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും അവസാനമായിട്ട് നമ്മൾ പറയാനായിട്ട് സാധിക്കുന്നത് Thai Mookambika dental college nine lakh eighty eight thousand ആ റേഞ്ചിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഡീംഡുകളുടെ എൻ ആർ ഐ കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. Yes, deemed N R I. Yes, കസ്തൂർബാല four lakh fifteen thousand വരെ വന്നിട്ടുണ്ട്. Manipal five lakh fifty nine thousand. Then K S Hegde seven lakh twenty seven thousand. Then S R M വളരെ കുറച്ച് സീറ്റാണുള്ളത്. Amrita Faridabad eighty eight lakh eighty one thousand. Then സീറ്റുകൾ ഇപ്പോഴും ബാക്കിയുണ്ട് എന്നുള്ളതാണ്. എൻ ആർ ഐ കോട്ടയിൽ മുഴുവൻ സീറ്റുകളും ഫില്ലായിട്ടില്ല. Amrita Kochi ten lakh ninety nine thousand വരെ വന്നിട്ടുണ്ട്. Siddhartha Tumkur one lakh twelve lakhs വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സീറ്റുകൾ ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് ഇനിയും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ കുറഞ്ഞ ഒരു ഫീസ് സ്ട്രക്ചറിൽ അല്ലെങ്കിൽ കമ്പാരിറ്റീവ്ലി ലെസർ ഫീസ്, ഈ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞ ഫീസ് സ്ട്രക്ചറിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു മാർക്ക് റേഞ്ച് നോക്കുമ്പോൾ നിങ്ങൾ ഫോർ ഹൺഡ്രഡ് പ്ലസ് മാർക്കുണ്ട്, നിങ്ങൾക്കൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യാം. ഒരു ത്രീ ഹൺഡ്രഡ് പ്ലസ് ഉള്ള ആൾക്കാർ തന്നെ ഉടനെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ സെവൻറ്റി ടു എയ്റ്റി ലാക്സിൽ ഇന്ത്യയിൽ തന്നെ മികച്ച ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് നഷ്ടപ്പെടുത്താതിരിക്കുക. ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഘട്ടം നമുക്ക് ഏതാണ്ട് ടു ലാക്സ് സ്പെൻഡ് ചെയ്തിട്ട് ആൾക്കാർ കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ ഇനി അപ്ഗ്രേഡ് വഴിയുള്ള സീറ്റുകളാണ് കൂടുതൽ സാധ്യത. അല്ലെങ്കിൽ വളരെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ എക്സിറ്റ് ചെയ്യുന്ന സീറ്റുകൾ മാത്രമാണ് ഓപ്പർച്യൂണിറ്റി. അതുകൊണ്ട് തന്നെ ഒരു ഫോർ ഹൺഡ്രഡ് പ്ലസ് ഉള്ളവർ ഡെഫിനറ്റ്ലി മറ്റു ഓപ്പർച്യൂണിറ്റീസ് നോക്കുക. ത്രീ ഹൺഡ്രഡ് പ്ലസ് ഉള്ളവർ ഉടനെ തന്നെ കോളേജ് ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ വർഷം തന്നെ സെവൻറ്റി ടു എയ്റ്റി ലാക്സ് അല്ലെങ്കിൽ വൺ സി ആറിനകത്ത് തന്നെ മികച്ച ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നഷ്ടപ്പെടുത്താതിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. See best wishes.